മകളുടെ വിവാഹത്തിനായി കരുതിയ തുകയുപയോഗിച്ച് നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകി നെടുങ്കണ്ടം സ്വദേശികളായ ദമ്പതികൾ. പണം വീടിന്റെ നിർമ്മാണത്തിനായി നൽകിയ ഇവർ വിവാഹത്തിന്റെ എല്ലാ ആർഭാടങ്ങളും ഒഴിവാക്കി ലളിതമായ ചടങ്ങുകളിൽ ഒതുക്കുകയായിരുന്നു. S N D P Nedumkandam ശാഖയാണ് വീട് നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തിയാക്കിയത്. വിവാഹ ദിവസം തന്നെ ഗൃഹപ്രവേശനവും നടത്താനായതിന്റെ സന്തോഷത്തിലാണ് ഈ ദമ്പതികളും ശാഖാ നേതൃത്വവും. നെടുങ്കണ്ടം വൈപ്പേൽ അശോകൻ ബിജി ദമ്പതികളാണ് മകൾ അമൃതയുടെ വിവാഹത്തിനായി കരുതിയ പണം നിർധന കുടുംബത്തിന് വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സംഭാവന നൽകിയത്. മകളുടെ വിവാഹം ആഡംബരരഹിതമായി നടത്താൻ അശോകനും ബിജിയും നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു. തുടർന്നാണ് വിവാഹത്തിനായി മാറ്റിവെച്ച അഞ്ചു ലക്ഷം രൂപ S N D P Nedumkandam ശാഖയിൽ ഏൽപ്പിച്ചത്. ശാഖാ നേതൃത്വം കട്ടക്കാല സ്വദേശിയായ വീട്ടമ്മയും മൂന്ന് പെൺമക്കളുമടങ്ങുന്ന ഭവനരഹിതരായ കുടുംബത്തെ ഗുണഭോക്താവായി കണ്ടെത്തി വീടുപണി ആരംഭിച്ചു. ശാഖാ അംഗങ്ങൾ തങ്ങളുടെ വിഹിതം അധ്വാനമായും സംഭാവന ചെയ്തു. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തെ തുടർന്ന് അറുപത്തൊന്ന് ദിവസം കൊണ്ട് വീടുപണി പൂർത്തിയായി.
നെടുങ്കണ്ടം ശാഖയിലൊരു കുടുംബാംഗമായ അശോകൻ വൈപ്പലിൻ്റെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹത്തിലെ ചെലവുകൾ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞ പോലെ തന്നെ ചെലവുകൾ കുറച്ചുകൊണ്ട് ആ സമ്പത്ത് ഒരു നിർധന കുടുംബത്തിനെ സഹായിക്കുന്ന ലക്ഷ്യത്തിൽ ഇത് ശാഖായോഗത്തെ ഏൽപ്പിക്കുകയും ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപ മുടക്കി കട്ടക്കാലയിൽ ഒരു നിർധന കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകാൻ നെടുങ്കണ്ടം ശാഖാ യോഗം നേതൃത്വം കൊടുത്തുകൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാമായിരുന്നു. എന്താ ഇന്നത്തെ കാലത്ത് വെറും പൈസ എല്ലാവരും വലിയ ആളാണെന്ന് നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ കൂടെ നിൽക്കുന്ന മറ്റൊരു വ്യക്തിക്ക് ഒരു നല്ലത് വരണമെന്ന് വിചാരിച്ചാൽ മറക്കാൻ പാടില്ല. അത് മാത്രമല്ല, നമുക്ക് ആൾ കാണിച്ചു തന്നൊരു മാതൃക നമ്മൾ ഓരോരുത്തരും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു രൂപ ആയിക്കോട്ടെ, ഒരു രൂപ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പേര് കൂടുമ്പോൾ പത്ത് രൂപയാവുകയുള്ളൂ. ഒരാൾക്ക് തന്നെ ഒരിക്കലും ഒരു കാര്യമല്ലെന്നല്ല, ഏതൊരു കാര്യവും നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല.
അദ്ദേഹം തന്നെ പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കൊരു മകനൂടെയാണുള്ളത്, ആ മകൻ്റെ വിവാഹത്തിനും ഞാൻ ഒരു ഭവനോട് നിർമ്മിക്കാനുള്ള പണവും തരും എന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഗുരുദേവൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എല്ലാവരും ഒത്ത
കുഞ്ചിത്തണ്ണി സ്വദേശി അനന്തു രാജൻ അമൃതയുടെ കഴുത്തിൽ താലി ചാർത്തിയ ദിവസം തന്നെ പുതിയ വീടിന്റെ ഗൃഹപ്രവേശനവും നടന്നു. ഗൃഹപ്രവേശന ചടങ്ങിൽ S N D P union ഭാരവാഹികൾ, ശാഖാ ഭരണസമിതി അംഗങ്ങൾ, മേഖലാ ഭാരവാഹികൾ, കുടുംബയോഗം ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് ഭദ്രദീപം തെളിയിച്ച് വീട് കൈമാറി. അശോകൻ ബിജി ദമ്പതികളുടെ തീരുമാനമറിഞ്ഞ് സമാനമായ രീതിയിൽ വീട് നിർമ്മിച്ചു നൽകാൻ തയ്യാറായി മൂന്ന് പേർ തങ്ങളെ സമീപിച്ചിട്ടുണ്ടെന്ന് എസ് എൻ ഡി പി ഭാരവാഹികൾ പറഞ്ഞു. വിവാഹങ്ങൾ അത്യാഡംബരപൂർവ്വം നടത്തുന്ന കാലഘട്ടത്തിൽ നിർധന കുടുംബത്തിന് തലചായ്ക്കാൻ ഇടമൊരുക്കിയ ഈ ദമ്പതികൾ വലിയ സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. Cityvision Nedumkandam.